Hi friends, welcome to Kerala Tasty Recipes. Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമുക്ക് റവ കേസരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. അതിന് വേണ്ടി ഒരു കപ്പ് റവ, ഒരു കപ്പ് പഞ്ചസാര, അല്പം കാഷ്യൂനട്ട്, അല്പം റൈസിൻസ്, അര കപ്പ് നെയ്യ്, രണ്ട് കപ്പ് വെള്ളം, അല്പം ഫുഡ് കളർ പാലിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് ഉപ്പ് എന്നിവ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേസരി തയ്യാറാക്കി തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ നന്നായി ചൂടാക്കി എടുക്കാം. നമുക്കതിലേക്ക് അര കപ്പോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്യ് നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റൈസിൻസ് ചേർത്ത് കൊടുത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസിൻസ് നല്ലവണ്ണം റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നെയ്യിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂനട്ട് കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കാഷ്യൂനട്ടൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നതുവരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് കാഷ്യൂനട്ടും റൈസിൻസും ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. ഇപ്പോൾ നമ്മുടെ കാഷ്യൂനട്ട് നല്ലവണ്ണം റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി നെയ്യിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് നമ്മുടെ റവ ചേർത്ത് കൊടുത്തൊന്ന് വറുത്തെടുക്കണം. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് റവയുടെ നിറം മാറി തുടങ്ങിയാൽ തന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ റവയുടെ നിറം നല്ലവണ്ണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്, ഫുഡ് കളർ എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ഒരേപോലെ എല്ലായിടത്തും എത്തണം. ഒരു സ്ഥലത്ത് തന്നെ കട്ട പിടിച്ച് നിൽക്കാൻ പാടില്ല. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വെള്ളം ഒന്ന് ഡ്രൈ ആയി വന്നാൽ നമുക്കിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷുഗറൊക്കെ നല്ലവണ്ണം ഒന്ന് മെൽട്ടായി കിട്ടണം.
ഇപ്പോൾ ഷുഗർ നല്ലവണ്ണം മെൽട്ടായിട്ടുണ്ട്. ഇതൊരല്പം വെള്ളമയം കാണാം. ഇതും കൂടി നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടൊന്നും റൈസിൻസൊന്നും അല്പം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം ഡ്രൈ ആയി കിട്ടണം. ഇപ്പോൾ പാനിൽ നിന്ന് നല്ലവണ്ണം വിട്ടു വന്നിട്ടുണ്ട്. നമ്മുടെ റവ കേസരി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. ചൂടോടുകൂടി തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള പാത്രം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായി കാഷ്യൂനട്ടും റൈസിൻസും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ റവ കേസരി തയ്യാറായിട്ടുണ്ട്. നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. Thank you.